ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത്
പുതിയ പുതിയ video ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ എന്റെ തറ അതിന്റെ പേരെന്താ? ഇത് റിഫാന, ഇത് തന്നെ എല്ലാവർക്കും അറിയാം. എവിടെ മറ്റുള്ള രണ്ട് മാങ്ങ കൊതിയത്താ കേട്ടോ ഗൈസ്.
അതിപ്പോ കഴിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
എപ്പ നോക്കിയാൽ എപ്പ നോക്കിയാലും ഗൈസ് മാങ്ങ വേണ്ട ഗൈസ്.
ഇത് കഴിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ.
ഞങ്ങളിപ്പോ ഒളിച്ചോളി കളിക്കാണ്. അപ്പൊ ഞാൻ എന്നാട്ടാ, ഓക്കെ, നിങ്ങൾ ഒളിച്ചോളി. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന്. സൈബോൾ
ഫിനുസെറ്റ്.
ഫൗളാട്ടോ ഗൈസ്. ഇനി നമുക്ക്
ഒരാളിനൊക്കെ സിമ്പിൾ ആയിട്ട് അറിയാട്ടെ ഗൈസ്.
ഓഫ് എന്താല്ലേ അന്നമോൾ റിഫോ സാറ്റ്. പിന്നെ ഷെസു ഉണ്ട് ഗൈസ്, ഇഷു ഉണ്ട്
അത് രണ്ടെന്തിനാ അറിയാം അറിയാം.
ഗൈസ്.
ഞാൻ പറഞ്ഞ
ഗൈസ് അവിടെ ഉണ്ട് ഗൈസ്.
അതാ അങ്ങോട്ട് ആ ചാക്ക് അതല്ല ഇങ്ങോട്ടാ.
ഷെസു സാറ്റ്. ഇഷു പറഞ്ഞ കുറച്ച് ഐഷു സാറ്റ്. ഷെസു ഇവള് പറഞ്ഞു കൊടുത്തിട്ട് എന്താ പറഞ്ഞിട്ട്. അപ്പൊ ആദ്യം കണ്ടത് ഫിനുവിനാണ്. ഫിനു വേണം.
ഞാൻ നൂലട്ടെ ഗൈസ്.
ആ എന്നാ സെക്കൻഡ് കണ്ടത് ആരെ? അന്നയാണ്. എന്ന് നമുക്കൊരു ഗൈസ് ഒരു സ്ഥലത്ത് ഒളി ഒളിക്കാം. ഏ നമുക്ക് ഒളിക്കാം. എണ്ണിക്കോ എണ്ണിക്കോ ഗൈസ്. നമുക്കൊരു ഗൈസ് നമ്മൾ ഇവിടെ ഒളിക്കണേ. വേറെ ആരെയും അവിടെ ഉണ്ട്. ഇപ്പുറത്തെ കുറച്ച് ആൾക്കാർ ഒളിച്ചിരിക്കുന്നുണ്ട് ഗൈസ്. ഗൈസ് ഇവിടെ ഇവിടെ ഗൈസ് റിഫാന കേട്ടോ എണ്ണ. ഗൈസ് ഫിനുവിനെ കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഇവിടെ ഗൈസ്, ഇവിടെ കേട്ടോ. ആ ഗൈസ്, ആ അവിടുത്തെ എല്ലാവരും സൈഡാണ്. ഇനി ഇന്നെ മാത്രം ഗൈസ് സൈറ്റ് അടിക്കാനുള്ളൂ. വീഡിയോ വന്ന് ഗൈസ് വേറെ സൈറ്റ് അടിച്ചു. അപ്പൊ ഗൈസ് ഇഷ്ടമായിരിക്കുന്നു ഗൈസ്. ഗൈസ് ഈ video എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.